ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three seven five ആണ്. ഇന്നത്തെ ഒരു ഓണം സ്പെഷ്യൽ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക, fashion galaxy സപ്പോർട്ട് ചെയ്യുക. ഓൾറെഡി പറഞ്ഞു, ഓണം സ്പെഷ്യലാണ്, ടിഷ്യൂ ഫാബ്രിക്കാണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ലൈറ്റ് കളറാണ്, ഗോൾഡൻ ടിഷ്യൂ ആണ്, ഗോൾഡനിൽ ലൈറ്റ് ഷെയ്ഡാണ്. ഇതിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു സ്ട്രൈപ്പ് ബേസ്ഡ് ഫാബ്രിക്കാണ്. ചെറിയ സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഗോൾഡൻ ഷുഗർ ബീഡ്സിൻ്റെ ഹെവി ആയിട്ടുള്ള വർക്ക്, യോക്കിലേക്ക് നോക്കി അട്രാക്റ്റീവായിട്ടുള്ള ഹെവി വർക്കാണ് ഷുഗർ ബീഡ്സിൻ്റെ നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ നമ്മുടെ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ നമുക്ക് പോകാം, അടുത്ത കളക്ഷൻ ഒന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് അല്പം കൂടി ഡാർക്കായിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്കാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള golden cut beads and copper polished ബീഡ്സിൻ്റെ വർക്കോട് കൂടി സ്റ്റോൺസും നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുർത്തീസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് six ninety five with free shipping charges ആണ്. അതേപോലെ എക്സ്ട്രാ ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല, വേറെ ഒരു ഹിഡൻ ചാർജസും എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിക്കുമ്പോൾ വെറും സിക്സ് നയൻറ്റി ഫൈവ് മാത്രം നൽകി നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മോർണിംഗ് ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോ നിങ്ങൾ ഡെയിലി വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.